ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഒരു ശനിയാഴ്ച ദിവസമാണ് സുഹൃത്തുക്കളെ. ഇന്ന് നമുക്ക് 11 to 4 Swiggy ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ നമ്മുടെ 11 to 4 നമ്മൾ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എത്ര രൂപയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്ത് പോകുന്നത് അത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ട് വരാറാണ് പതിവ്. സോ ഇന്നും ഞാനൊരു 250 to 300 രൂപയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് അടിച്ചിട്ട് തിരിച്ചു വരിക, ഇതാണ് നമ്മുടെ ടോട്ടൽ പരിപാടി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ശനിയാഴ്ച ആയ സ്ഥിതിക്ക് നല്ല രീതിക്ക് തിരക്കുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഓർഡറും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ടാർഗറ്റ് അടിക്കും. അപ്പം നമുക്കിന്ന് വിട്ടാലോ.
ഞാൻ ഏറെക്കുറെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെ നമ്മൾ ഡ്യൂട്ടി ഓൺ ചെയ്യാനും ഏകദേശം ഒരേ സ്ഥലത്ത് തന്നെ ഡ്യൂട്ടി ഓഫ് ചെയ്യാനും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, ലാസ്റ്റ് ഓർഡർ നമുക്ക് വീട്ടിലേക്ക് പോകാനാവുന്ന സമയത്ത് ലാസ്റ്റ് ഓർഡർ നമുക്ക് ആ ഡ്യൂട്ടി ഓഫ് ചെയ്യാനുള്ള ആ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവും. സാധാരണ ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ ആവാറുണ്ട്. ഇനി ഇന്ന് എങ്ങനെയാണ് സ്ഥിതി എന്നുള്ളത് അറിയില്ല. ഇന്ന് ശനിയാഴ്ച ദിവസവും വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് റോട്ടിൽ തിരക്കുണ്ട്. സോ സമയം ഇപ്പൊ 11:20 ആയിട്ടുണ്ട്. നമുക്ക് ഡ്യൂട്ടി ഓൺ ചെയ്യണം. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓഫ് ടൈം അരമണിക്കൂർ ഓഫ് ടൈം നമ്മൾ ആദ്യമേ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് 3-4 മണി വരെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് 3:30 വരെ വർക്ക് ചെയ്താൽ മതിയായിരുന്നു. നോക്കാം ഇനി ആദ്യത്തെ ഓർഡർ എപ്പോ അടിയുന്നു. അങ്ങനെ ഗൈസ് കാത്തു നിന്ന് കാത്തു നിന്ന് നമുക്ക് ഫസ്റ്റത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. 23 രൂപയുടെ ഓർഡർ. എൻ്റെ മോനെ, ഫസ്റ്റത്തെ ഓർഡർ തന്നെ 23 രൂപയുടെ ആണല്ലോ. അത് നഹ്ദി കുഴിമന്തി എന്നൊക്കെ ആരുടെ 11:30 മണിക്ക് മന്തിയൊക്കെ ഓർഡർ ചെയ്യുന്നത്? രാവിലെ 11:30 മണി ആയപ്പോഴത്തേക്കും മന്തിയൊക്കെ ആരാണ് ഓർഡർ ചെയ്യുന്നത്? 11:40 ആയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഓർഡർ തന്നെ കിട്ടിയിരിക്കുന്നത് 23 രൂപയുടെയാണ് സുഹൃത്തുക്കളെ. ഇത് നമുക്ക് നഹ്ദി കുഴിമന്തി നിന്നാണ് ഓർഡർ എടുക്കാനുള്ളത്. ഇന്ന് കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ സംഭവിക്കുമായിരിക്കും. സാധാരണ ദിവസങ്ങളിലായി നമ്മൾ ഓരോ ദിവസവും ബ്ലോഗ് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ നല്ല നല്ല നിമിഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നും അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലോ, ഇപ്പൊ പ്രശ്നങ്ങളും നിമിഷങ്ങളും ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ we are going to the restaurant location guys. ശരിക്കും ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് റോട്ടിലൊന്നും ഈ തിരക്ക് കണ്ടാ പോരാ. അപ്പൊ എന്താണെന്ന് അറിയില്ല, റോഡിൽ നല്ല തിരക്ക് കുറവുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ നല്ല തിരക്കായിരിക്കും. ഇപ്പൊ സമയം ഉച്ച സമയമാണല്ലോ, അതുകൊണ്ടായിരിക്കും തിരക്ക് കുറവ്. കണ്ട നദിയിലൊന്നും ആളെ ഇല്ലല്ലോ. ഓക്കെ, നമ്മുടെ ഫുഡ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. 18:70 ദേ കിടക്കണം. ഒരു പെരി പെരി അൽഫാം മന്തി ഹാഫാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് പാളയം ഭാഗത്തേക്കാണ്. ഒരു പെരി പെരി അൽഫാം മന്തി ഹാഫാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത്. പോകാനുള്ള ദൂരം വരും 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വെറുതെ അല്ല നമുക്ക് 23 രൂപയുടെ ഓർഡർ കിട്ടിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓട്ടം വരുന്നത് ആകെ 3-4 കിലോമീറ്റർ, 3 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അത് 23 എന്ന് കാണിച്ചിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ നല്ല രീതിക്ക് ചൂടുണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, ചൂട് വളരെ കുറവാണ്. രാവിലെ നമുക്ക് കുറച്ചൊരു മഴയുടെ ഒരു സാധ്യതയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചെറിയ തോതിലൊക്കെ ഒരു മഴക്കാറ് പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ച് വെയിലടിച്ച് തുടങ്ങി ഗൈസ്. അപ്പൊ ഇനി നേരെ നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വിട്ടാലോ. ഇതാണ് മക്കളെ പാളയം ജംഗ്ഷൻ. പാളയം ജംഗ്ഷനിലൊക്കെ ഈ ഒരു സമയത്ത് ബ്ലോക്ക് ഇല്ലാതെ കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ നാളെ പോലീസുകാർ വന്നിട്ട് ഇത് ഫുള്ളായിട്ട് ബ്ലോക്ക് ഇട്ട് പോകും. പോലീസുകാരാണ് കാര്യം പറഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. KPB Nidhi limited, അതെവിടെയാണാവോ? KPB Nidhi limited, KPB Nidhi limited കിട്ടി ഗൈസ്, കിട്ടി. ആഷ്ന എന്നാണല്ലോ കസ്റ്റമർ പേര്. മുകളിലേക്ക് കയറാനുള്ള വഴി എവിടെ? ആഷ്ന. അങ്ങനെ സുഹൃത്തുക്കളെ, ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി ഡെലിവേർഡ്. 26 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓരോ ഓർഡർ കഴിഞ്ഞ് അടുത്ത ഓർഡറിലേക്ക് എന്തായാലും 10 മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. 32 രൂപയുടെ പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം നമുക്ക് സർജ് അവൈലബിലിറ്റി ഉണ്ട്. ഓക്കെ, 5 മുതൽ 10 രൂപ വരെയാണ് നമുക്ക് സർജ് കിട്ടുന്നത്. അതായത് മിനിമം ഒരു ഓർഡറിന് എങ്ങനെ പോയാലും 5 രൂപ കിട്ടും നമുക്ക്. ഈ ഓർഡറിനും നമുക്ക് 5 രൂപ കിട്ടിയിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരുപാട് റെസ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 7 എണ്ണം കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. അതാണ്ട് കഴിയേയില്ല. നമുക്ക് ഒരുപാട് റെസ്റ്റ് വേണ്ട. ഫസ്റ്റത്തെ സ്ലാബെങ്കിലും മിനിമം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റോ വീട്ടിൽ പോവേ എന്ത് വെച്ചാ ചെയ്യാ. എന്താന്നറിയില്ല ഗൈസ്, മൊത്തത്തിൽ ഇന്നൊരു ഉഷാറ് കുറവുണ്ട്. അത് എന്ത് കൊണ്ടാന്നറിയില്ല. സാധാരണ ഞാൻ സ്വിഗ്ഗി വരുന്ന സമയത്ത് വ്ളോഗ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്നിങ്ങനെ ഇങ്ങനെ ആയിട്ട് പോകുന്നതാണ്. പക്ഷെ ഇന്നൊന്നും പറയാനും കിട്ടുന്നില്ല. 6212. Paragon special chicken chilli, parotta, chicken biryani, ഈ 3 ഐറ്റംസ് ആണ് നമ്മളിപ്പോ കൊണ്ടുപോകുന്നത്. നമുക്കിത് കൊണ്ടുപോകാനുള്ളത് ബിലാത്തിക്കുളം ഭാഗത്തേക്കുള്ള ഏതോ ഒരു ഫ്ലാറ്റിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കസ്റ്റമർ ഫ്ലാറ്റിന്റെ പേര് എഴുതിയിട്ടില്ല. ഈ ചില കസ്റ്റമേഴ്സ് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിന്റെ പേര് എഴുതില്ല. ഇവർ ആ ഏത് ഫ്ലാറ്റിലാണോ താമസിക്കുന്നത് ആ ഫ്ലാറ്റിന്റെ നമ്പർ മാത്രമേ എഴുതുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഉദാഹരണത്തിന് 9C എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഫ്ലാറ്റിന്റെ പേര് എഴുതിയിട്ടില്ല. അപ്പോഴുള്ള വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം പ്ലേസ് തന്നെ 3-4 ഫ്ലാറ്റ് അടുപ്പിച്ചടുപ്പിച്ചുണ്ടെങ്കിൽ നമ്മൾ പെടും. അങ്ങനത്തെ സാഹചര്യത്തിൽ നമ്മൾ കസ്റ്റമറെ വിളിച്ച് ചോദിക്കണം. ഇനി അവർ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അവിടെ നമ്മുടെ പോസ്റ്റ് അടി ആയിരിക്കും. അയ്യോ പെട്രോൾ അടിച്ചില്ലല്ലോ, ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞു പോയി, ഇനി അടുത്തത് അടിയാം. ദേ ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇന്നിപ്പം നമുക്കൊരു 100 കിലോമീറ്റർ ആയിരിക്കും മാക്സിമം ഓടേണ്ടി വരിക. അപ്പോൾ നമുക്കൊരു 200 രൂപയ്ക്ക് അടിക്കാം അല്ലേ? 200. 200 രൂപയ്ക്ക് 1 ലിറ്ററും 90 മില്ലി ലിറ്ററും പെട്രോളും നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ബൈക്കിന്റെ മൈലേജ് ഇപ്പോൾ പലരും ചോദിക്കേണ്ടായി ബൈക്കിന്റെ മൈലേജ് ഒക്കെ എത്രയാണെന്നുള്ളത്. നമ്മുടെ ബൈക്കിന്റെ മൈലേജ് എനിക്ക് 55-60, അതായത് ഇതിങ്ങനെ 55 to 65 അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഇങ്ങനെ ട്രാഫിക്കിൽ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ട് നല്ല മൈലേജിൽ കാര്യവും കിട്ടും. അപ്പം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഞാൻ സാധാരണയായിട്ട് പെട്രോൾ അടിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ആണോ ഞാൻ ഓടുന്നത് അതിന് ഡബിൾ അടിക്കും. ഇപ്പൊ 100 കിലോമീറ്റർ ആണ് എനിക്ക് ഓടേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 200 രൂപയ്ക്ക് പെട്രോൾ അടിക്കും. ആ 200 രൂപയുടെ പെട്രോൾ മൊത്തത്തിൽ തീരും എന്നല്ല പറയുന്നത്, പക്ഷെ കുറച്ചെങ്കിലും ബാക്കിയുണ്ടാവും. ഒരു 10-20 കിലോമീറ്ററുടെ എന്തായാലും ഓടാൻ ബാക്കിയുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അടിക്കുക. അപ്പൊ നമുക്ക് പെട്രോൾ മൊത്തത്തിൽ തീർന്ന് പോകത്തുമില്ല, എന്നാ പെട്രോൾ കുറച്ചായാലും അത്യാവശ്യം ഓടാനുള്ള പെട്രോൾ അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോയാലോ? നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗേറ്റ് തുറന്നിട്ടില്ലല്ലോ. 56 രൂപയുടെ ഓർഡർ ഇപ്പൊ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 6.5 കിലോമീറ്റർ ആണ് നമുക്ക് ഓടാനുള്ള ദൂരമെന്ന് പറയുന്നത്. കറന്റ് ഇപ്പൊ സമയം പറയുകയാണെന്നുണ്ടെങ്കിൽ 1:36 ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മൾ ഓടിയ കിലോമീറ്റർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 40 കിലോമീറ്റർ ആണ് നമ്മൾ ഓടിയിരിക്കുന്നത്. 147 രൂപയാണ് നമ്മുടെ ടോട്ടൽ ഇപ്പത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. 4 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇനി നമുക്ക് വെറും 3 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആകും. ഇന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് സോണിന് പുറത്താണ്. സോണിന് പുറത്താണെന്ന് പറയുമ്പോൾ എന്റെ സോണിലേക്ക് എനിക്ക് തിരിച്ചൊരു 3 കിലോമീറ്റർ എങ്കിലും ഉണ്ടാവും. ആ സിറ്റുവേഷനിൽ എനിക്ക് ഇവിടുന്ന് ഓർഡർ അടിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ അത്രയും തിരക്കായിട്ടാണ്. ഒരു ടൈമിൽ നല്ല രീതിക്ക് ഓർഡർ കുറവുണ്ടായിരുന്നു. അതായത് ഒരു ഓർഡർ കൊടുത്തിട്ട് ഒരു 2 മണിക്കൂർ വെയിറ്റിംഗ് അല്ലെങ്കിൽ 1.5 മണിക്കൂർ വെയിറ്റിംഗ് ഒക്കെ ഉള്ള സമയമുണ്ടായിരുന്നു. അത് ഏറെക്കുറെ എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു ടൈമിൽ നമുക്ക് തീരെ ഓർഡർ ഉണ്ടാവില്ല. ആ ടൈം ഈ കൊല്ലവും ഉണ്ടായിരുന്നു, കഴിഞ്ഞ മാസങ്ങളിലായിരുന്നു അത്. അത് കഴിഞ്ഞ് ഇപ്പൊ നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ട് ഗൈസ്. ഒരാളും വെറുതെ ഇരിക്കുന്ന ഇപ്പൊ കാണാൻ പറ്റുന്നില്ല. സ്വിഗ്ഗിക്കാര് സൊമാറ്റോന്റെ അവസ്ഥ എന്താന്ന് എനിക്ക് അറിയില്ല. രാവിലത്തെ ആ മഴക്കാറുള്ളത് കൊണ്ട് ഒരു 12 മണി വരെ നല്ല സുഖമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ നല്ല പൊരിഞ്ഞ വെയിലാണ്. വെയിലിന്റെ ചൂട് ഓരോ വർഷം കഴിയും തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളെ ഭൂമി സൂര്യന്റെ അടുത്തേക്ക് പോവുകയാണോ? ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു 3-4 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സെൽഷ്യസ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ താപനില എന്ന് പറയുന്നത് മിനിമം ഒരു 40 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ആ സമയത്തൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റൂലടേ. എങ്ങനെ ജീവിക്കാനാ? I mean AC-യിലിരുന്ന് work ചെയ്യുന്ന ആൾക്കാർക്ക് ഓക്കെയാണ്. പക്ഷെ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ, അതായത് നമ്മുടെ ഈ കൽപ്പണി, റോഡ് പണി, റോഡ് പണിക്കാരൊക്കെ കഥ കഥ തന്നെ. അവർക്ക് ഒന്നാമത് റോഡിന്റെ ചൂടും വെയിലിന്റെ ചൂടും പിന്നെ ടാറിന്റെ ചൂടും. ഈ വീട് കെട്ടുന്ന ആൾക്കാര്, കിണറ് പണിക്കാര് സമ്മതിക്കണം കേട്ടാ. മേലധ്വാനവും ചൂടും എന്ന് പറയുമ്പോ ചില്ലറ നയിപ്പൊന്നല്ല വരിക. നമുക്ക് ഡെലിവറി ബോയ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നൈറ്റ് ഷിഫ്റ്റിലും വർക്ക് ചെയ്യാം. അതായത് വൈകുന്നേരം 6 മണി തൊട്ട് വേണമെങ്കിൽ 10 മണിയോ അല്ലെങ്കിൽ ഫുൾ നൈറ്റ് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. എന്താവും എന്തോ. എന്തായാലും നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് സമുദ്ര the meal house നടക്കാവിൽ നിന്നാണ്. So go to restaurant location. നമ്മളങ്ങനെ സമുദ്ര the meal ഹൗസിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓർഡർ റെഡി ആയിട്ടുണ്ട്. Egg fried rice, veg biryani. അങ്ങനെ സമുദ്ര the meal ഹൗസിൽ നിന്നും നമ്മൾ ഫുഡ് എടുത്ത് ഏകദേശം നമ്മളെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്താനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലോ. സമയം ഏകദേശം 2 മണി ആയിരിക്കുകയാണ്. ഞാനാണെങ്കിൽ 4 മണി വരെയല്ലേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഓവർ ഫുഡൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഓവർ നല്ല ഫുഡേ ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് നൈസായിട്ടൊരു ചായയും പപ്സും കുടിച്ചാലോ? പക്ഷെ എനിക്ക് ആ ചായ കുടിക്കാനായിട്ട് മൂടുമില്ല.
എന്നാൽ ലൈം കുടിച്ചാണെങ്കിൽ ഓവർ മധുരവും ആയിരിക്കും. നോക്കാം, കുറച്ചും കൂടെയൊക്കെ പിടിച്ചു നിന്ന് നോക്കാം. ഇനി 2 മണിക്കൂറത്തെ പരിപാടിയല്ലേ ഉള്ളൂ. ഇവിടെ എവിടെയോ ആണ് കസ്റ്റമർ ലൊക്കേഷൻ. അയ്യോ, നമ്മൾ കസ്റ്റമർ ലൊക്കേഷൻ കഴിഞ്ഞു പോയാ. ഇവിടെ നിന്നൊരു ലെഫ്റ്റ് എടുക്കണം എന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. അരികുളം റോഡ്, അയ്യാടത്ത് പറമ്പ്, അതാണ് വീട്ടുപേര്. സോ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് ഇവിടെ നിന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ, സ്വിഗ്ഗി എന്നാണേ.
ലൊക്കേഷൻ എത്തിയോ?
ആ ലൊക്കേഷനിൽ ഒരു PK industries എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് അറിയോ?
ആ, അത് തന്നെ, അവിടെ തന്നെ നിൽക്കണേ. ഞാൻ ഇപ്പം പുറത്തേക്ക് വരും കേട്ടോ. ആള് ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ.
ഓക്കെ ഓക്കെ, ഇതാണ് PK industries. ഇവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ. പക്ഷെ എന്റെ മോനെ, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോ നിൽക്കുന്നതും സോണിന് പുറത്താണ്. പക്ഷെ ചറ പറ ഓർഡറാണ്. ഓ, ഇങ്ങനെയൊക്കെ കിട്ടിയിട്ട് കാലെത്ര ഏന്നറിയോ? 20 രൂപയുടെ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പോ ആക്ച്വലി 2.5 മണിക്കൂറാണ് വർക്ക് ചെയ്തത്. 237 രൂപയാണ് ഇപ്പോഴത്തെ എന്റെ ഏണിങ്സ് എന്ന് പറയുന്നത്. ടോട്ടലി നമ്മൾ 5 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓർഡറും അടുത്തൊരു ഓർഡറും കൂടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആവുകയാ. പക്ഷെ സമയം 2 മണിയല്ലേ ആയിട്ടുള്ളൂ. നമുക്ക് 4 മണി വരെ നിൽക്കേണ്ടത് തൊട്ട് നമുക്ക് ഇവിടെ തന്നെ നിൽക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് 20 രൂപയുടെ ഓർഡറാണ് റൈസ് റൂട്ട് റെസ്റ്റോറന്റിൽ നിന്നും. So go to restaurant location. So ഇവിടെയാണ് നമ്മുടെ വെസ്റ്റ് ഹിൽ ഭാഗത്തുള്ള റൈസ് റൂട്ട് റെസ്റ്റോറന്റ് എന്ന് പറയുന്നത്. ഇവിടെ റൈസ് ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന് തോന്നുന്നു. കുഴിമന്തി, ബിരിയാണി, ഷവായി, അൽഫാം, ചൈനീസ്, പൊറോട്ട, ചപ്പാത്തി, ജ്യൂസ് എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ചുമ്മാ ഒരു പേരിട്ടതല്ലേ. എന്തായാലും ഓർഡർ റെഡി ആയിട്ടില്ല, ഫുഡ് ഡിലേ ആണെന്നാണ് കാണിക്കുന്നത്. ഒരു അൽഫാം മന്തി ഹാഫ് ആണ് കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നത്. ആ എന്താണ് എന്താ? ആ ഇതല്ലേ അൽഫാം മുഴുവന്നില്ലേ? പുള്ളി എന്താ ചോദിച്ചതെന്ന് മനസ്സിലായില്ല. ഓർഡർ റെഡി വന്നാണോ ഓർഡർ ID എന്താണോ എന്നാണോ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉള്ള 410 രൂപ ക്യാഷ് ഓൺ ഡെലിവറിയോ. ഇനിയിപ്പം നമുക്ക് അടുത്തൊരു ക്യാഷ് ഓൺ ഡെലിവറിയോടെ കിട്ടുകയാണെങ്കിൽ മേ ബി ഡ്യൂട്ടി ഓഫ് ആവും. കാരണം ഓൾറെഡി എൻ്റെ ഫ്ലോട്ടിംഗ് ക്യാഷ് ലിമിറ്റ് കഴിഞ്ഞതാ. ഈ ഓർഡറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുത്തേക്കാണ് കിട്ടിയിരിക്കുന്നത്. വളരെ അടുത്തെന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ തികച്ചില്ല. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് ഒന്ന് നേരെ തിരിഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനായി. പ്രസീബ എന്നാണ് വീട്ടുപേര്. അക്ഷയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ദേ ഇവിടെ എവിടെയെങ്കിലും പ്രസീബ എന്ന് കാണുന്നുണ്ടോ നോക്കിയേ. നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തി. ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് റൈറ്റിലേക്ക് തിരിയണമെന്ന് തോന്നുന്നു. അതിന് വീടിന്റെ വഴി തന്നെയാണോ എന്നറിയില്ല. ഈ റൈറ്റ് ആണോ? ഈ റൈറ്റ് ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. പ്രസീബ. ആ പ്രസീബയല്ല, പ്രസീബ. ഒരു ഓൾഡ് മോഡൽ പത്മിനി നോക്കി. സീന് വണ്ടിയല്ലേ? ജീപ്പ് ആണോ?
ഇത് 410. ഈ വണ്ടി എടുക്കാറുണ്ടോ? പത്മിനി എടുക്കാറുണ്ടോ നിൽക്കാം. ഓക്കെടാ, ശരി. എൻ്റെ കൈ ഓക്കെ. എൻ്റെ പൊന്ന് കർത്താവേ, എന്താണിത്? ഒന്ന് കഴിഞ്ഞ് അടുത്ത ഉടനെ ഒന്നോ. അലങ്കാർന്ന് ഓർഡർ അടിഞ്ഞു. എത്ര രൂപയുടെയാന്നുള്ളത് അറിഞ്ഞില്ല. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഈ അലങ്കാറിലെ ഈ ഒരു ഓർഡറും കൂടെ കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, ഇനിയും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഫസ്റ്റത്തെ സ്ലാബ് കഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. ഈ ഓർഡർ നമുക്ക് വീടിന്റെ ഭാഗത്തേക്കാണെങ്കിൽ നമുക്ക് പോവാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഔട്ട് ഓഫ് സോൺ ഏരിയ പോയാലും നമുക്കൊരു മണിക്കൂറൊക്കെ നമുക്കിങ്ങനെ ഡ്യൂട്ടി ഓഫ് ആവാത്ത രീതിയിൽ നമുക്കിങ്ങനെ കിട്ടും. അഥവാ ഡ്യൂട്ടി ഓഫ് ആയി പോയാൽ അതും പണിയാണ്. കാരണം ഞാൻ ഓൾറെഡി ഹാഫ് ആൻ അവർ നമ്മുടെ ഓഫ് ടൈം കംപ്ലീറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ഡ്യൂട്ടി ഓഫ് ആവാനും പാടില്ല. പക്ഷെ ഒരു മണിക്കൂറൊക്കെ എനിക്ക് ഓഫ് ആവാതെ ഔട്ട് ഓഫ് സോൺ ഏരിയയിൽ കിട്ടാറുണ്ട്. പിന്നെ ഓരോരോ ഭാഗ്യം പോലെ. ഓക്കെ, എന്തായാലും നമുക്ക് അലങ്കാറിലോട്ട് പോകാം. ഗൈസ്, സമയം അങ്ങനെ 3:20 ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കറന്റ് ഇപ്പൊ നമ്മൾ 9 ഓർഡർ എടുത്തിട്ട് 317 രൂപയാണ് ഏണിങ്സ് എന്ന് പറയുന്നത്. മൊത്തം നമ്മളിപ്പോ 60 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 2:50 ഞാൻ ലാസ്റ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഒരു അരമണിക്കൂറാണ് നമുക്ക് പോസ്റ്റ് കിട്ടിയത്. എനിക്കാണെങ്കിൽ ഫുഡ് കഴിക്കാറ്റ് നല്ലോണം വിശക്കുന്നുമുണ്ട്. പക്ഷെ എന്റെ പൊന്നേ, ഞാൻ പിന്നെ ഒരു അരമണിക്കൂറും കൂടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്യൂട്ടി ഓഫാക്കി വീട്ടിൽ പോവാലോ. അപ്പൊ ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആക്ച്വലി രണ്ടാമത്തെ സ്ലാബിലേക്ക് ഇനി വെറും 3 ഓർഡർ മതി. പക്ഷേ വയ്യ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 3 ഓർഡറും കൂടെ എടുക്കാനായിട്ട് ഒന്നാമത് നല്ല രീതിക്ക് തന്നെ വിശക്കുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ പോവാണ്, വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടിലാണ്. ഇനിയിപ്പോ പോകുന്ന വഴിയിലേക്ക് ഒരു ഓർഡർ അടിയ. ആ സമയത്തൊക്കെയാണ് നമുക്ക് സങ്കടം തോന്നുക. ഇതുവരെ വെറുതെ ഇരുന്നിട്ട് പോലും ഒരൊറ്റ ഓർഡർ അടിച്ചില്ല. ഓ, തലയൊക്കെ വേദനിക്കുന്നല്ലോ ഭഗവാനെ. പ്രിയ ഡെലിവറി സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നല്ല രീതിക്ക് ചൂട് വരുന്നുണ്ട്. അപ്പൊ വെള്ളം കുടിക്കാനായിട്ട് ആരും തന്നെ മറക്കരുത്. കാരണം വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഡീഹൈഡ്രേഷൻ മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ബൈക്കുമേന്ന് തലയിറങ്ങി വീഴാം. അതുപോലെ തന്നെ വെയിലിന്റെ ചൂട് അതിഭീകരമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് സൂര്യാഘാതം ഏൽക്കാതിരിക്കാൻ വല്ല സൺസ്ക്രീൻ ജാക്കറ്റോ ഗ്ലൗവോ ഷൂവോ എല്ലാം ഇട്ടിട്ട് ഒരു തുള്ളി പോലും വെയിലിന് കൊടുക്കാതെ സംരക്ഷിച്ചു കൊള്ളുക. അപ്പൊ ഞാനിപ്പോ പതുക്കെ വീട്ടിലേക്ക് പോയി നോക്കട്ടെ. ഇനിയിപ്പോ ഓർഡർ ഒന്നും അടിയൂലായിരിക്കും. പിന്നെ ഈ ഭാഗത്തേക്ക് പോകുന്തോറും, അതായത് നമ്മുടെ വീടിന്റെ ഭാഗത്തേക്ക് പോകുന്തോറും ഇനിയിപ്പോ ഓർഡർ കിട്ടുകയാണെങ്കിലും ആ ഒരു ലൊക്കാലിറ്റിയിലേക്ക് മാത്രമേ കിട്ടത്തുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. സാധാരണഗതിയിൽ നമുക്ക് ലാസ്റ്റ് നിമിഷത്തേക്ക് എനിക്ക് വീടിന്റെ ഭാഗത്തേക്കൊക്കെ ഓർഡർ അവർ ഇട്ട് തരാനുണ്ട്. അതായത് പോയിക്കോ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡർ. അതും കാത്താണ് ഞാൻ ഇരുന്നിരുന്നത്, പക്ഷെ കിട്ടിയില്ല.
നോക്കാം.
ഏകദേശം നമുക്കൊരു 3-4 മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് നമ്മൾ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ മണിക്കൂർ കഴിയുമ്പോഴാണ് നമുക്ക് ഓരോ ഓർഡർ കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ചറപറ ഓർഡറാണ്. എനിക്ക് തോന്നുന്നു സോണിൽ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, സോണിന് പുറത്ത് നിന്നാണെങ്കിലും നല്ല രീതിക്ക് തന്നെ ഓർഡറുണ്ട്. പക്ഷേ ഞാൻ ആക്ച്വലി 11 4 നമ്മൾ വർക്ക് ചെയ്യുന്നെങ്കിൽ പോലും രണ്ടാമത്തെ സ്ലാബിലേക്ക് എനിക്ക് ആകെ 3 ഓർഡർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ 3 എണ്ണം കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരണമെന്ന് എനിക്ക് ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ പോലും ചൂട് കൊണ്ട് ഞാൻ ഇറങ്ങി ഓടിയതാണ് സുഹൃത്തുക്കളെ. എമ്മാതിരി ചൂടാണ് ഗൈസ്. ഈ ചൂടത്ത് എങ്ങനെയാണ് പണിയെടുക്കണത് നമ്മൾ? ഈ ആ മഴ വരുന്ന സമയത്തൊക്കെ എനിക്കിപ്പോൾ കൊതിയാവാണ് മഴ വരുന്ന സമയത്ത് പണിയെടുക്കാനായിട്ട്. പക്ഷേ മഴ വന്നിരുന്ന സമയത്ത് ഓർഡറുമില്ല, ഓർഡറുള്ള സമയത്താണ് പൊരിഞ്ഞ ചൂടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ടോട്ടൽ 388 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്തൊരു 120 രൂപ നമുക്ക് പെട്രോൾ എക്സ്പെൻസായി വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ 250 രൂപേൻ്റെ അടുത്ത്, 260 രൂപയുടെ അടുത്താണ് നമുക്ക് പ്രോഫിറ്റായി വരുന്നത്. ഞാൻ ആക്ച്വലി 300 രൂപേൻ്റെ ഉള്ളിലാണ് നമ്മൾ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കംപ്ലീറ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. 250 രൂപ എന്ന് പറയുന്നത് ഓക്കെയാണ്, 4 മണിക്കൂർ. ഓക്കെ, അപ്പോൾ see on the next video. Bye bye.